കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏറ്റുമാനൂർ കാണക്കാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു ജോർജ് കുര്യൻ. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത് വികസനമാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസനത്തിന് അനുകൂലമായി ജനവിധി ഉണ്ടാകുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ഇന്ന് പാർലമെന്റിൽ നടക്കുന്നതുകൊണ്ട് ഇന്ന് തന്നെ ഏഹ്, പാർലമെന്റിൽ എത്തണം. അതുകൊണ്ട് ആദ്യത്തെ വോട്ട് ചെയ്തു. ആ ബൂത്തിലെ ആദ്യത്തെ ആളായി. ഒരു വികസനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിങ്ങാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത് അതാണല്ലോ. അതെന്നും ആ, വികസനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വോട്ട് പിടിച്ചിട്ടുള്ളത്. അതിനാണ് വോട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പ്രതീക്ഷയിലാണ്.
ഒരുപക്ഷെ ഈ വിദേശ കുടിയേറ്റമൊക്കെ കൂടുതലായിട്ട് നടന്നതിന് ശേഷമുള്ള ആ, ഈ ഒരു അടുത്ത കാലത്ത് അതിന് ശേഷമുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ട് ഈ ആളുകളൊക്കെ നാട്ടിലില്ലാത്തത് ഒരു വലിയ എല്ലാ പാർട്ടികളെയും ഒരു വലിയ ഒരു പ്രശ്നമാണ്.
അത് മൊത്തത്തിലുള്ള വിഷയമല്ലേ, മൊത്തത്തിലുള്ള വിഷയമാണത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അത് കൂടിക്കൂടി വരികയല്ലേ ഉള്ളൂ. കാരണം കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പാറ്റേണായിട്ട് മാറിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ആരെയും ഒരു പ്രത്യേകിച്ച് അതിനെ ജനറലായിട്ടേ ഉള്ളൂ അതിന്റെ ഇഫക്റ്റ്.
മിനിസ്റ്റർ വോട്ട് ചെയ്ത വാർഡ് പതിനേഴാം വാർഡ് പുതിയ വാർഡാണല്ലേ?
ആ, പുതിയതാ പുതിയതാ. ഇവിടെ ഒരു വാർഡ് കൂടിയായിരുന്നു. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ.